നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവുമായി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച് Thiruvilwamala Government Vocational Higher Secondary School. S S L C, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അതിനോടൊപ്പം തന്നെ സ്കൂൾ ഓഡിറ്റോറിയം നിർമ്മാണ ഉദ്ഘാടനവും വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ ഭാഗമായി നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ അനുമോദന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
സൂക്ഷിക്കണം. നിങ്ങളുടെയൊക്കെ വീട് പണിയണ പോലെ, വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യണ പോലെ നിങ്ങളുടെ ശ്രദ്ധയും എവിടെ ഉണ്ടാവണം? ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. പോരെ? എത്രയും പറഞ്ഞാ പോരെ? അപ്പൊ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ നമ്മുടെ സ്കൂളിൽ നിന്ന് നല്ല മികച്ച വിജയം നമ്മുടെ സ്കൂളിന് സമ്മാനിച്ച മുഴുവൻ ചേച്ചിമാരെയും ചേട്ടന്മാരെയും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ആദ്യത്തെ അനുമോദനം എവിടെ കഴിഞ്ഞു? മുള്ളൂർക്കരയിൽ വെച്ച് കഴിഞ്ഞു. തിരുവില്വാമല സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് വേദിയിലുണ്ടെങ്കിൽ പോലും പി ടി എക്ക് വേണ്ടിയും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടിയും ഒന്നുകൂടി അനുമോദിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇവിടെ പറഞ്ഞു, നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ കുറവ് എന്ന് പറയുന്നത്. ആ അധ്യാപകരുടെ കുറവ് കൃത്യമായിട്ട് പരിഹരിച്ചുകൊണ്ട് ആ അധ്യാപകരെ കൃത്യമായിട്ട് നമ്മുടെ കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ മികച്ച ഈ വിജയത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് അധ്യാപകര്, ഒന്ന് നിങ്ങൾക്കേറെ പ്രിയങ്കരനായിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദര തുല്യനായ ജയശങ്കർ മാഷാണ്. അദ്ദേഹത്തിനും ഒരു പ്രത്യേക കയ്യടിയുണ്ട്.
നിർമ്മാണം ആരംഭിക്കാനിരിക്കുന്ന സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ ത്രീ ഡി പ്ലാൻ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അലനിൽ നിന്നും ഏറ്റുവാങ്ങി സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
സ്കൂളുകളുമൊക്കെ ആരംഭിച്ചു. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു. പുതിയ വിദ്യാലയങ്ങളിലേക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ നിങ്ങൾ കടന്നു ചെന്നു എന്നറിയാം. എങ്കിലും പഠിച്ച സ്കൂളിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവിടുത്തെ അവിടുത്തെ സഹപാഠികളുടെ സഹപ്രവർത്തകരുടെയും ഒക്കെ ആദരം ഏറ്റുവാങ്ങുമ്പോൾ അതിന് ഒരു വലിയ ഓർമ്മയും മധുരവും ഒക്കെ ഉണ്ടാവും. എന്തായാലും തിരുവില്വാമലയുടെ യശസ് വാനോളം ഉയർത്തിയ ഇവിടുത്തെ മിടുക്കരായ വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ച് പറയുമ്പോൾ പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞു എന്നതിൽ നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാം. അതിനുവേണ്ടി പ്രയത്നിച്ച ഇവിടുത്തെ അധ്യാപകരെ കൂടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ഇവിടുത്തെ പി ടി എ കമ്മിറ്റിയാണ്. അധ്യാപകർക്കൊപ്പം നിന്നുകൊണ്ട് സ്കൂളിലെ മുഴുവൻ കാര്യങ്ങളും ദൈനംദിനം ഇടപെടുന്ന പി ടി എ അംഗങ്ങൾ, അത് പ്രസിഡന്റ് ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ് ആയിക്കോട്ടെ, പി ടി എ അംഗങ്ങളായിക്കോട്ടെ, എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഒരു തർക്കവുമില്ലാതെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നു എന്നത് നമുക്കൊക്കെ തന്നെ അഭിമാനിക്കാവുന്ന വസ്തുത തന്നെയാണ്.
സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീജ ജി എ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു സുരേഷ്, ആശാദേവി, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K P Umashankar, school principal Jayasankar P, school P T A president Praveen, മുൻ പ്രധാന അധ്യാപകൻ അബ്ദുൾ ജാഫർ K A, M P T A vice president Rabiya, staff secretary Abhilash K U തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ അനുമോദന ചടങ്ങിന്റെ ഭാഗമായി മൊമന്റോകൾ ഏറ്റുവാങ്ങി. C C V news, Thiruvilwamala.